Pahalgam ആക്രമണത്തിൽ ഭീകരർക്ക് സഹായം നൽകിയവരെ തിരിച്ചറിഞ്ഞ അന്വേഷണ ഏജൻസികൾ. 15 പേരുടെ സഹായമാണ് ഭീകരർക്ക് ലഭിച്ചത്. ഇതിൽ 3 പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരുടെ ഫോണുകളിൽ നിന്ന് നിർണായക വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ബി ബാലഗോപാൽ ചേരുന്നുണ്ട്. ബാലഗോപാൽ, ഇപ്പോൾ പ്രധാനപ്പെട്ട ഇവർക്ക് സഹായം നൽകിയവരെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ് അന്വേഷണ ഏജൻസികൾ. എന്തൊക്കെ കാര്യങ്ങളാണ് പുതുതായി ലഭിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരം?
ജയലക്ഷ്മി, വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് ഈ Pahalgam ഭീകര ആക്രമണവുമായി ബന്ധപ്പെട്ട അന്വേഷണം കടന്നിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 2 ലക്ഷത്തോളം ഫോൺ കോളുകളുടെ വിശദാംശങ്ങളായിരുന്നു നേരത്തെ ഈ അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചിരുന്നത്, ജമ്മുകശ്മീർ പോലീസ് ഉൾപ്പെടെ പരിശോധിച്ചിരുന്നത്. ഇതിൽ നിന്നുൾപ്പെടെ ലഭിച്ച വിവരങ്ങളുടെ, അതായത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് Pahalgam ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരർക്ക് സഹായം നൽകിയ 15 പേരെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 5 പേർ ഈ ഭീകരാക്രമണം നടക്കുമ്പോൾ Pahalgam ഇൽ തന്നെ ഉണ്ടായിരുന്നു എന്ന വിവരവും ഈ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൽ 3 പേർ നിലവിൽ ഈ ജമ്മുകശ്മീർ പോലീസിന്റെ കസ്റ്റഡിയിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. കാരണം ഈ ജമ്മു കശ്മീരിൽ വ്യാപകമായ തോതിൽ ഈ പരിശോധനകളും മറ്റും നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ശ്രീനഗർ, അതുപോലെ തന്നെ ഉധംപൂർ തുടങ്ങിയ പല മേഖലകളിലും വ്യാപകമായ തോതിൽ ഈ ജമ്മു കശ്മീർ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഈ 15 പേരെ സംബന്ധിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഈ 3 പേരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് നിർണായകമായ ചില വിവരങ്ങൾ ഈ അന്വേഷണ ഏജൻസികൾ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇവരുടെ ഈ ഫോൺ ചാറ്റുകളിൽ നിന്നൊക്കെ ഈ പരസ്പരം ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ പാക് ഭീകരന്മാരെ സഹായിക്കേണ്ടത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ ആശയവിനിമയത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നത്. NIA ഈ Pahalgam ഭീകരാക്രമണ കേസുമായി ബന്ധപ്പെട്ട ഒരു പുതിയ FIR register ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണം ഉടൻ തന്നെ വൈകാതെ തന്നെ NIA വളരെ അതായത് NIAക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷെ ഔദ്യോഗികമായി NIA ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ FIR register ചെയ്തിട്ടുള്ളത്. അതിനിർണായകമായ ചില നീക്കങ്ങൾ ഈ അന്വേഷണ ഏജൻസികളുടെ ഭാഗത്ത് നിന്ന് അടുത്ത മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഭീകരർ നിലവിൽ ഈ Pahalgam വനമേഖലയിൽ തന്നെ ഉണ്ട് എന്നാണ് ഈ അന്വേഷണ സംഘം കരുതുന്നത്. കാരണം ഈ അവിടെ വ്യാപകമായ തോതിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. നേരത്തെ ഈ പീർപഞ്ചൽ വനമേഖലയിലേക്ക് ഈ ഭീകരർ കടന്നിട്ടുണ്ടോ എന്ന് സംശയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ അന്വേഷണ ഏജൻസികളൊക്കെ പറയുന്നത് ഈ Pahalgam വനമേഖലയിൽ തന്നെ ഈ ഭീകരരുടെ സാന്നിധ്യമുണ്ട് എന്നതിനെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ ഈ അന്വേഷണ ഏജൻസികൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ CRPFന്റെയും അതുപോലെ തന്നെ ജമ്മുകശ്മീർ പോലീസിന്റെയും സൈന്യത്തിന്റെയും ഒക്കെ പരിശോധന സജീവമായി തന്നെ പുരോഗമിക്കുകയാണ്. ജയലക്ഷ്മി.
ശരി ബാലു, എന്തായാലും ഭീകരർക്ക് സഹായം നൽകിയവരെയാണ് അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. 15 പേരുടെ സഹായമാണ് ഇവർക്ക് ലഭിച്ചത്. ഇതിൽ 3 പേരെയാണ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഫോണുകളിലെ വിവരങ്ങൾ കൂടുതൽ നിർണായകമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങൾ നടക്കുകയാണ്. ബി ബാലഗോപാലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.